ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഗോട്ട് മിൽക്ക് പറഞ്ഞാൽ ശരിക്കും റിയലായിട്ട് നമ്മൾ ആട്ടുംപാലൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ സോപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുന്ന നേരെ ഇപ്പോൾ രാത്രിയാണ് കേട്ടോ. രാത്രി ഒരു 9 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഓർഡർ കിട്ടിയിരുന്നു. അപ്പോൾ ആട്ടുംപാൽ വെച്ചിട്ട് ഇച്ചിരി കുഞ്ഞു മക്കൾക്കുള്ള സോപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആട്ടുംപാലൊക്കെ നമ്മൾ റെഡിയാക്കി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആട്ടുംപാലൊക്കെ വെച്ചിട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ എങ്ങനെ സോപ്പ് ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. കുഞ്ഞു മക്കൾക്കും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന് പോവാനും പിന്നെ സ്കിൻ ബ്രൈറ്റൻ ആവാനൊക്കെ ഒരുപാട് യൂസാണ് നമ്മളെ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ ബേസും അവൈലബിൾ ആണ്. ഗോട്ട് മിൽക്ക്, ഷിയാ ബട്ടർ, അതുപോലെ തന്നെ അലോവേര, പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, അങ്ങനത്തെ പലവിധം റെഡ് വൈന്, എല്ലാവിധം ബേസും ഓൾറെഡി എല്ലാം ചേർത്തിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വിറ്റാമിനും ഗ്ലിസറിനും ഒക്കെ ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ചും കൂടി റിസൾട്ട് കിട്ടാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബേസാണ്. അതിൽ എത്രത്തോളം ഗോട്ട് മിൽക്ക് ചേർത്തിട്ടുണ്ടോ നമുക്ക് ഒരു ഡൗട്ട് അല്ലായിരിക്കും. പക്ഷെ ഒറിജിനലായിട്ട് ഒരു ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ഗോട്ട് മിൽക്കൊക്കെ ചേർത്തിട്ട് വരുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടി റിസൾട്ട് കിട്ടും. ഓൾറെഡി ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ഗോട്ട് മിൽക്ക് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അതിനെക്കാട്ടും കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് കിട്ടും ഗോട്ട് മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ അങ്ങനെ ഗോട്ട് മിൽക്ക് ചില ഭാഗത്തൊന്നും ആട്ടുംപാൽ കിട്ടാനില്ല കേട്ടോ. പക്ഷെ ഞാനിവിടെ ആട്ടുംപാലൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആട്ടുംപാലൊക്കെ ചേർത്തിട്ട് എങ്ങനെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കും സ്കിൻ ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ അതിലുപരിയായിട്ട് ബ്രിട്ടീഷുകാർ പെണ്ണുങ്ങൾ, അതുപോലെ തന്നെ അമേരിക്കൻ പെണ്ണുങ്ങളൊക്കെ ഗോട്ട് മിൽക്ക് കൊണ്ടാണ് കുളിക്കുന്നത്. ഗോട്ട് മിൽക്കിൻ്റെ പാൽ വെച്ചിട്ടാണ് കുളിക്കുന്നതൊക്കെ നമ്മളോരോ ന്യൂസും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തുകൊണ്ട് നമുക്കും ഗോട്ട് മിൽക്കിൻ്റെ പാൽ വെച്ച് കുളിച്ചൂടാ? അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ ഞാൻ പാലൊക്കെ വാങ്ങി ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഓൾറെഡി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആട്ടുംപാലും വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളൊന്ന് സോപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം സോപ്പ് റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്ന സോപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിട്ടാണ് നമ്മൾ സോപ്പുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. വലിയ റേറ്റൊന്നും നമ്മൾ സോപ്പിന് കൊടുക്കണില്ല, കുറഞ്ഞ ലാഭം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ എന്നെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ സോപ്പ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇതാ ഞാനിവിടെ എത്രയാണ് ബേസ് നമ്മൾ എടുത്തിക്കണത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എടുത്തിക്കണം കേട്ടോ. നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി നല്ല കയ്യിലും പിടിച്ചാലൊന്നും ഒട്ടുമൊന്നുമില്ല കേട്ടോ. നമ്മളെ ബേസ് നല്ല ബേസാണ്. പിന്നെ അതുപോലെ നല്ല പതയും ഉണ്ടാവും, നല്ല കട്ടിയുണ്ടാവും. സോപ്പിന് നല്ല pH ഒക്കെ നോർമലായിട്ടുള്ള ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഗ്ലിസറിൻ ബേസും ഈ കമ്പനിയുടെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ഗോട്ട് മിൽക്കും ഈ കമ്പനിയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ്. ഓൾറെഡി ഗോട്ട് മിൽക്ക് ചേർത്തിട്ട് വരുന്ന ബേസാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആട്ടുംപാൽ ചേർക്കണം എന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടി നമുക്കൊരു മനസ്സിനൊരു ഉറപ്പിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആട്ടുംപാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ആയത് എത്രയാണെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു 498, 500-ൽ കുറച്ച് കുറവുണ്ട്, കുഴപ്പമില്ല. 498 ബേസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഡബിൾ ബോയിൽ മെത്തേഡിൽ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം.
അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ പാത്രമാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. അത് കുഴപ്പമില്ല, നമ്മളങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ചെറിയ നല്ല ഉറപ്പുണ്ട് കണ്ടില്ല, മുറിച്ചുമ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്യണം കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, നല്ല ഉറപ്പുണ്ട്, കയ്യിലൊട്ടിലൊന്നുമില്ല കേട്ടോ. നല്ല പാരബൻ ഫ്രീ, സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. PH ആണെങ്കിലോ നോർമലാണ് കേട്ടോ, ന്യൂട്രലാണ്. 7 PH ഉള്ള ബേസാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ല ബേസാണ്. അപ്പോൾ ആർക്കെങ്കിലും ബേസൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിച്ചേരും. കൊറിയറായിട്ടും പോസ്റ്റ് ഓഫീസ് വഴിയായിട്ടും ഒക്കെ നമ്മൾ കൊടുത്തു വിടാറുണ്ട് കേട്ടോ. ബേസൊക്കെ ഗ്ലിസറിൻ്റെ ബേസാണെങ്കിലും ഗോഡ് മിൽക്കിൻ്റെ ബേസാണെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഈ നമ്മളെ അടുത്തുള്ള ബേസ് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. നല്ല ബേസാണ്, നല്ല പതയുണ്ട്, യൂസ് ചെയ്യുന്നവരൊക്കെ നല്ല ബേസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ബേസാണ് നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ ഗോഡ് മിൽക്കിൻ്റെ ബേസ് സോപ്പ് എന്നുള്ളത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ഈ സോപ്പ്, കാരണം കുട്ടികളെ ബേബി സോപ്പ് പോലെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏതായാലും ഒരു വയസ്സിന് ശേഷം എടുക്കാവും നല്ലത് കേട്ടോ. PH നോർമലാണ്, എന്നാലും ഒരു വയസ്സ് കഴിഞ്ഞ മക്കൾക്ക് യൂസ് ചെയ്യണതാവും കൂടുതൽ നല്ലത് കേട്ടോ. പിന്നെ എന്താണ് ഒരു വയസ്സ് പറയാൻ കാരണം എന്താ വെച്ചാൽ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ PH 5.5 PH ഉള്ള ബേസാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് 7 PH, ന്യൂട്രലാണ്. അപ്പോൾ ഒരു വയസ്സ് കഴിയുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യണതാവും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ സ്കിന്നിനൊരു ദോഷവും ഉണ്ടാക്കില്ല. അപ്പോൾ നല്ല കട്ടിയും നല്ല ഉറപ്പും നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കട്ടിയുണ്ട് കേട്ടോ. സംഭവം കട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് അമർത്തി ചെയ്യുമ്പോഴത് കട്ട് ചെയ്ത് കിട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ ആട്ടുംപാൽ ചിലർക്കൊക്കെ വാങ്ങാൻ കിട്ടും, വാങ്ങാൻ കിട്ടുന്നവർ വാങ്ങി ചെയ്യുക. അല്ലാഞ്ഞാൽ ഈ ബേസ് മാത്രം വെച്ചിട്ട് നമ്മൾ ചേരുവകളും ഒക്കെ ഇട്ട് കാണ്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആട്ടുംപാലും കൂടി ചേർത്താൽ നമുക്ക് കുറച്ചുകൂടി നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. കുറച്ചും കൂടി നാച്ചുറലായിട്ട് നമ്മൾ പാലൊക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
എന്താ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെമ്പട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗ്യാസ്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോപ്പ് ബേസ് കണ്ടില്ലേ, സോപ്പ് ബേസ് നല്ലോണം എന്താ പറയുക, നല്ല പാത്രം, ചെറിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അര കിലോ നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ കുറച്ച് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളിത് ഒന്ന് ഉരുകണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ പാലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, സോപ്പൊക്കെ ഉണ്ടാക്കാനുള്ള പാല്. അപ്പോൾ ഇനി അതൊക്കെ അതിലേക്ക് ഒന്ന് ബേസ് ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ ബേസൊക്കെ ഏകദേശം മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിങ്ങി നിറഞ്ഞതൊക്കെ ഒന്ന് അടിയിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളെ ബേസ് കണ്ടില്ലേ, നല്ല കണ്ടാൽ നല്ല പാല് പോലെ കേട്ടോ, നല്ല പാല് പോലെയാണ് നമ്മളെ ബേസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു പാടൊക്കെ കിട്ടുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗോഡ് മിൽക്കിൻ്റെ ബേസിൽ പെട്ടെന്ന് തന്നെ സെറ്റാവും, പെട്ടെന്ന് തന്നെ ഇതാ കട്ടയാവുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നത്. പെട്ടെന്ന് നമ്മൾ കണ്ടില്ലേ പാട പോലെ ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ച് നേരം ചൂട് കുറഞ്ഞാലൊക്കെ പെട്ടെന്ന് തന്നെ കട്ടാവും. അപ്പോൾ ഓൾറെഡി അപ്പോൾ നമ്മളിവിടെ ബേസൊക്കെ നല്ലോണം മെൽറ്റായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഗോഡ് മിൽക്കിൻ്റെ പാല് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഗോഡ് മിൽക്കിൻ്റെ പാല് പാട്ടും പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. പിന്നെ ഇതാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. മോയ്സ്ചറൈസ് ആവേണ്ട നല്ല ഗ്ലിസറിൻ ആണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് കേട്ടോ. ഒരു ടീസ്പൂണ് ഗ്ലിസറിൻ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറവൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, നല്ലോണം ഗ്ലിസറിൻ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ഗ്ലിസറിൻ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി നമ്മളെ സോപ്പിന് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കി കൊടുക്കട്ടോ. ചെറുതായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പാർന്ന് ഇളക്കിയപ്പോൾ ചെറുതായിട്ട് പുറത്തേക്ക് തൂവിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ വെള്ളമൊക്കെ കുറച്ച് പത വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഗ്ലിസറിനും ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചേർക്കാനുള്ളത് വിറ്റാമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ആണെങ്കിൽ 5 എണ്ണം ചേർത്ത് കൊടുക്കണം, 500 ബേസിക് കേട്ടോ. ഇത് നമ്മൾ വിറ്റാമിൻ ഇ കോൺസെൻട്രേറ്റ് ആണ്. അപ്പോൾ ഇതൊരു 3 തുള്ളി ഒക്കെ ഉറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തുള്ളി കറക്റ്റൊന്നല്ല, നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വിറ്റാമിൻ കോൺസെൻട്രേറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇനി നമുക്കത് മറ്റേ സ്മെല്ലും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മോൾഡിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വിറ്റാമിൻ കോൺസെൻട്രേറ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കട്ടോ.
കോൺസെൻട്രേറ്റ് കേട് വരാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ് ഒന്നും ഇതിലൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സോപ്പ് ഈ കണക്കിൽ കറക്റ്റ് മെഷർമെൻറ്റിൽ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 30 ml ജ്യൂസൊക്കെ ഞാൻ, ജ്യൂസല്ല 30 ml പാലൊക്കെ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് ഒരു 8 മാസം വരെ നിൽക്കാൻ പറ്റും, ജ്യൂസാണെങ്കിലും എല്ലാം കേട്ടോ. പിന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 4-5 മാസം വരെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഒരു സോപ്പൊക്കെ 10 ml വെച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 മാസം വരെ നമ്മൾ ഇരിക്കുള്ളൂ സോപ്പ്. കൂടുതൽ ലൈഫ് കിട്ടൂല കേട്ടോ സോപ്പിന് അങ്ങനെ ചേർക്കുമ്പോൾ. പക്ഷെ റിസൾട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ നല്ല എത്ര ചേർത്താലും നമ്മളെ ഈ ബേസിൽ നല്ല കട്ടി ഉണ്ടാവും സോപ്പ് കേട്ടോ. അലിപിളിയായി പോവുകയോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു സോപ്പൊക്കെ നമ്മൾ 20-25 മില്ലി ജ്യൂസ് ആഡ് ചെയ്തെടുത്താലും നമ്മളെ സോപ്പ് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അതാണ് നമ്മുടെ സോപ്പ് ബേസിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ മോൾഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലവ് ഷേപ്പിൻ്റെ മോൾഡും അതുപോലെ തന്നെ രണ്ട് വിധം മോൾഡാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി സ്മെല്ല് ഒഴിച്ച് കൊടുക്കാണ്ട്, സ്മെല്ല് കുട്ടിക്കൂറയുടെ സ്മെല്ലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 10 ml സ്മെല്ലാണ് നമുക്ക് ശരിക്കൊരു സോപ്പൊക്ക് 1/2 കിലോ സോപ്പൊക്ക് വേണ്ടത് കേട്ടോ. 10 ml smell നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറവാ, നല്ല സ്മെല്ലാണ്, ക്വാളിറ്റിയുള്ള സ്മെല്ലാണെന്നുണ്ടെങ്കിൽ 10 ml ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ആ സ്മെല്ല് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുക. സ്മെല്ല് എല്ലായിടത്തും ഒന്ന് ആയി കിട്ടട്ടെ കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ കുട്ടിക്കൂറയുടെ സ്മെല്ല്. നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ സോപ്പുകളൊക്കെ അച്ചിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ തവി കൊണ്ടാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. താഴ്ത്തി ഒഴിച്ച് കൊടുത്താൽ അങ്ങനെ ബബിൾസ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ നല്ല 4 ഷേപ്പുള്ള ഈ മോൾഡിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ.
സാധനം എടുക്ക്.
അപ്പോൾ നമുക്ക് 3 സോപ്പിനാണ് കേട്ടോ ഓർഡർ കിട്ടിയിട്ടുള്ളത്.
സാധനം സാധനം.
അപ്പോൾ 100 ഗ്രാമിൻ്റെ 3 സോപ്പാണ്. അപ്പോൾ ഇതാ നമ്മളിതാ സ്ക്വയറിലുള്ള അച്ചിലും പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അച്ചിൽ പാർന്ന് കൊടുത്താൽ 100, 115, 117 വരെ കൊള്ളും കേട്ടോ. നമ്മൾ ഈ സ്ക്വയറിലുള്ള അച്ചിൽ നമ്മൾ സോപ്പ് ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. അപ്പോൾ നമ്മളതിനനുസരിച്ച് 100 ഗ്രാം കണക്കാക്കി ഒഴിച്ച് കൊടുത്ത് 100, 108 വരെ ഉണ്ടാവും കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുഞ്ഞ് സോപ്പ് നമ്മൾ അച്ചുട്ടിക്കും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏത് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിലും എൻ്റെ അച്ചുട്ടിക്കൊരു സോപ്പ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ഇതാ ഞാനൊരു കുഞ്ഞ് സോപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ സോപ്പുകളൊക്കെ മോൾഡൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി
ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ സോപ്പുകളൊക്കെ സെറ്റ് ആവാറുണ്ട്. എന്നാലും നമ്മളൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ ഇന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മണിക്കൂർ ഒന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ എടുക്കും. കാരണം നമുക്ക് വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നമ്മളിവിടെ സോപ്പൊക്കെ സെറ്റായി. ഇനി ഏകദേശം ഒരു കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം തണുപ്പ് കാലമാണ്, പെട്ടെന്ന് തന്നെ സെറ്റാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ട് അപ്പോൾ ഞാനത് കിടക്കാൻ പോവുകയാണ്. നേരെ 10:30 11 10:30 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ആ നേരത്താണ് നമ്മൾ ഇതൊക്കെ ഒന്ന് എടുത്ത് കാണ്ട് നച്ചിന്നൊക്കെ എടുത്ത് മാറ്റണത് കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ഇടയിൽ നമ്മളിതാ ഒരു ക്യാരറ്റ് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാരറ്റും ക്യാരറ്റിൻ്റെ ഓയിലും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒലീവ് ഓയിലും ക്യാരറ്റ് ഓയിലും ഒക്കെ ആഡ് ചെയ്തിട്ട് ക്യാരറ്റൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി നമ്മളെ ക്യാരറ്റ് സോപ്പാണിത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സോപ്പാണ് നമ്മുടെ ക്യാരറ്റ് സോപ്പ്. ക്യാരറ്റിൻ്റെ ഓയിലൊക്കെ തേച്ച് കുട്ടികളെ കുളിപ്പിക്കാറൊക്കെ അല്ലേ? അപ്പോൾ ക്യാരറ്റിൻ്റെ ഓയിലാണ് നമ്മൾ ഈ സോപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് അൺമോൾഡ് ചെയ്ത് കാണിക്കാം. നമ്മൾ അച്ചൂട്ടി അതിന് റെഡി ആയിരിക്കുക, ഉറങ്ങാതെ ഇരിക്കണം കേട്ടോ സോപ്പൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഓരോരോ സോപ്പ് നമുക്ക് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് 100 ഗ്രാം ഉണ്ടാവും കേട്ടോ ഈ സോപ്പ്. ഈ ലവ് ഷേപ്പ് 85 ഗ്രാമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ നമ്മൾ അച്ചൂട്ടിൻ്റെ സ്പെഷ്യൽ സോപ്പാണ് ഇത് കേട്ടോ. അച്ചൂട്ടിക്കുള്ളൊരു കുഞ്ഞ് സോപ്പാണിത്. ഇതാ നമ്മൾ സോപ്പുകളൊക്കെ അൺമോൾഡ് ചെയ്യും. നല്ല ഇതാണ് കേട്ടോ, നല്ല പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സോപ്പ്. അതാ നമ്മൾ ഈ 3 സോപ്പ് നമുക്ക് ഓൾറെഡി സ്ക്വയറിലുള്ള 3 സോപ്പാണ് നമ്മൾ കൊറിയർ വിടാനുള്ളത് കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൽ കൂടുതലുണ്ട്, പക്കാ 100 ഗ്രാം ആവില്ല കേട്ടോ, 100 ഗ്രാമിൽ കൂടുതലുണ്ടാവും കേട്ടോ നമ്മളെ സോപ്പൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ വരാം. ചാച്ചാ ഉമ്മ.
ആ ഞാൻ അച്ചുട്ടിൻ്റെ കുഞ്ഞി സോപ്പാണ് അച്ചുട്ടി പൊതിന കേട്ടോ. കണ്ടില്ലേ, പൊതിഞ്ഞു. എല്ലാ സോപ്പും ഉണ്ടാക്കുമ്പോൾ ഓക്കൊരു സോപ്പ് വേണം.
ഇത്ര ഷോപ്പിന്റെ ഇല്ല ലവ്
ആ അല്ല ലവ് എനിക്കല്ല.
ഇല്ല ലവ്.
ഇത് ഉമ്മച്ചി പോകും, ഇത് ഉമ്മച്ചി പൊതിഞ്ഞതാണ്.
ഉമ്മച്ചിക്ക.
ഇതാ നമ്മളങ്ങനെ രണ്ടെണ്ണം കവർ ചെയ്തിട്ടാ, ബാക്കിയും കൂടിയും കവർ ചെയ്യട്ടെ.